ഞങ്ങളിന്ന് കരിമീൻ ചൂണ്ടയിടാൻ വേണ്ടി വന്നതാണ്. അതാ തീറ്റയ്ക്ക് ഇതിൽ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇത് പെല്ലറ്റാണ്. അതുപോലെ ഒരു പോൾ റോഡ്, ഒരു അൾട്രാലൈറ്റ് റോഡ് ബ്രാവോടെ. നമ്മുടെ പോൾ റോഡും ബ്രാവോടെ തന്നെയാണ്. പിന്നെ ഒരു കുട തലയിൽ സെറ്റ് ചെയ്യാൻ പറ്റും. നല്ല വെയിലുണ്ട്. അതാണ് പുഴ. നമ്മളിന്ന് നമ്മുടെ പൊന്തുവള്ളത്തിലാണ് പോയിട്ടൊരു സ്പോട്ടിൽ പോയി ഇടാൻ പോവാണ്.
അവിടുത്തെ വർക്ക് പോകണമെന്ന് വെച്ചാൽ
ഇന്ന് കാറ്റൊന്നുമില്ലല്ലേ,
കാറ്റില്ലാത്തത് കൊണ്ട് തന്നെ നല്ല എൻജോയ് ചെയ്യാം.
നല്ല സൈലൻ്റാണ്. എന്തത് കുളവാഴ എവിടെയും പിടിച്ചിരിക്കണം.
ഓ, ഇതൊന്നല്ല നിറയണ്ടേ.
ഇതാണ് നമ്മുടെ ബോട്ട്, പൊന്തുവള്ളം. നമ്മൾ ചൂണ്ടയിടുന്ന ഈ ഭാഗത്തല്ല, കുറച്ച് അങ്ങോട്ട് പോയിട്ട് അവിടെയാണ് ചൂണ്ടയിടണം. തുഴഞ്ഞു പോകണം. നമ്മുടെ തുഴയൊക്കെ റെഡി ആയിട്ടുണ്ട്.
ശ്ശോ, ശരി.
വെള്ളം കുറച്ച് കൂടിയാവും അല്ലേ,
കൂടി.
അല്ലെങ്കിൽ അവിടെ അങ്ങനെ ചേറ് വരില്ല.
ചെറുപ്പം എന്താ ഇവിടെ വെക്കണ, അവിടെ കൊണ്ടുപോകണം.
ചെരുപ്പ് കൊണ്ടുപോവാം. പുളിയറുമ്പുണ്ടല്ലേ
ശല്യം.
ഇതുകൂടി.
മുട്ട് കുത്തിയിട്ടില്ലാന്ന് വെച്ചോ. വീണ്ടും
നമ്മളങ്ങനെ സ്പോട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നോക്ക്, മയിലുകൾ നോക്ക് എത്ര
മയില, മയിലല്ല അത്.
മയിലാണ്, കോഴികളാ.
നീർക്കാക്കയുണ്ട്, അതിനപ്പുറത്ത് മയിലുകൾ കുറേ ഉണ്ട്. പിന്നെ കുറേ കൊക്കുകളൊക്കെ പറക്കുന്നു. ഞാൻ പറഞ്ഞ സ്പോട്ട് അവിടെ നമ്മൾ അന്ന് എടുത്തേ ആരും നല്ലത് ഇവിടെ ആയിരുന്നു.
അതല്ല അതല്ല, പുതിയ സ്പോട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം.
അവിടെ മീനടിക്കുമോ?
അടിക്കണം, അതൊരു ആളുള്ളൊരു സ്പോട്ടാണത്.
അവിടെ ഒരാൾ പീലി പടർത്തി നിൽക്കുന്നുണ്ട്. മയിലുണ്ടോ പീലി പടർത്തിയിട്ട്? പീലി ഇനി പോണ്ട, അത് ശ്രമം ഉപേക്ഷിച്ച്. അപ്പോൾ ഈ മരത്തിന് മേലേക്ക് മയിലുണ്ട്.
മയില് കാണുന്നത്
നമ്മളങ്ങനെ ഒരു കരക്കടിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്പോട്ടിലേക്ക് പോവാം.
ഇവിടെ ഉറപ്പായി ചേറാണ്ടാവും കേട്ടോ ഇത്.
ചേറാ സ്റ്റിക്ക് എടുത്തിട്ടില്ലല്ലോ, ചെരുപ്പ് കൊണ്ടാ.
മാവ് എടുത്ത്. നല്ല ആഴം. എടുക്കട്ടെ? വീഡിയോ കണ്ട? ഓ, പെട്ട്.
വരല കരിമീനാ.
കരിമീനാണല്ലോ, തീരെ ചെറുത്.
ഗൈസ്, നമുക്ക് കിട്ടിയ കരിമീൻ തീരെ ചെറുതാണ്. കഴിഞ്ഞ തവണ നമ്മളിവിടെ വന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ കരിമീൻ കിട്ടിയിരുന്നു. ആ ഒരു പ്രതീക്ഷയിലാണ് നമ്മളിവിടെ ചൂണ്ടിടാൻ വേണ്ടി വന്നത്. പക്ഷേ നിരാശയായിരുന്നു ഫലം. അതുകൊണ്ട് തൽക്കാലം നമ്മളെ ശ്രമം ഉപേക്ഷിക്കാനുണ്ടായത്. അപ്പം നിങ്ങളുടെ ഭാഗത്ത് കരിമീൻ കിട്ടി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ദയവ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഒരെണ്ണം മാത്രം സൈസില്ലേ? മിശ്രി ഒന്ന് കാണട്ടെ.